ഹരേ Krishna. ഓം നമോ നാരായണായ. Guruvayur ഇൽ ഇന്ന് ശ്രീലകത്ത് ഭക്തഹൃദയങ്ങളെ അലയടിപ്പിക്കുന്ന അതീവ ഹൃദ്യമായ ഒരു ദർശനമായിരുന്നു. ഇന്ന് ഡിസംബർ 25-ന് ഉച്ചപൂജയ്ക്ക് പൊന്നുണ്ണിക്കണ്ണന്റെ ബാലലീലാഭാവം നിറഞ്ഞ ദിവ്യരൂപമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ശ്രീലകത്ത് അലങ്കരിച്ചിരുന്നത് തന്റെ കുഞ്ഞിക്കാലുകൾ രണ്ട് നീട്ടിയിരിക്കണ അതീവ സുന്ദരനായ ഉണ്ണിക്കണ്ണനെയാണ്. തളകളണിഞ്ഞ ആ കുഞ്ഞിക്കാലുകൾ നീട്ടിയിരിക്കുന്ന ഒരു ഭാവം. എന്റെ കാല് പിടിച്ചോളൂ, എന്റെ ഉണ്ണിക്കാല് പിടിച്ചോളൂ എന്ന് പറയുന്ന പോലെയുള്ളൊരു ഭാവം. ഭക്തരെ ഇങ്ങനെ ആ കുഞ്ഞിക്കാലുകളിലേക്ക് ആകർഷിക്കുന്ന ഒരു ഭാവം. ആ ഭാവം ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഗോകുലത്തിലെ കുരുന്ന് കണ്ണൻ നേരിൽ വന്നിരിക്കണ പോലെയാണ് എല്ലാവർക്കും തോന്നുക. ഉണ്ണിക്കണ്ണന്റെ ഇടത് കയ്യിൽ പൊന്നോടക്കുഴലും വലത് കയ്യിൽ വെണ്ണയുടെ ഒരു ഉരുളി ഉണ്ടായിരുന്നു. ഇത് രണ്ടും ഭഗവാന്റെ പ്രിയപ്പെട്ട വസ്തുക്കളാണ്. വെണ്ണ കിട്ടിയ സന്തോഷത്തിൽ ആ ചുണ്ടുകൾ വിരിയുന്ന ആ മൃദു പുഞ്ചിരി ഉണ്ടല്ലോ, അത് കണ്ടാൽ തന്നെ ഓരോരുത്തരുടെയും ഹൃദയം അങ്ങോട്ട് അലിഞ്ഞു പോവും. ലോകത്തെ മുഴുവൻ മയക്കുന്ന ഉണ്ണിക്കണ്ണന്റെ ആ പുഞ്ചിരി അതിങ്ങനെ ശ്രീലകത്ത് ദീപ്തമായിട്ട് ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഉണ്ണിക്കണ്ണന്റെ അരയിൽ പട്ടുകൊണകും കിങ്ങിണിയും ഒക്കെ മനോഹരമായിട്ട് ചാർത്തി വെച്ചിട്ടുണ്ട്. കൈകളിൽ കൈവളകളുണ്ട്, തോളുകളിൽ തോൾവളകളുണ്ട്, കഴുത്തിലിങ്ങനെ ഭംഗിയായിട്ട് ആഭരണങ്ങളുണ്ട്. നെറ്റിയിലും ചെവിയിലും തൊണ്ടയിലും ഗോപി ചന്ദനം തൊട്ടണു, ഗോപി തിലകമുണ്ട്. ഓരോ ആഭരണവും കണ്ണന്റെ ബാലലീലാഭാവത്തെ ഇങ്ങനെ മിനുക്കിയിരിക്കുകയാണ്, കൂടുതൽ അതിന് ശോഭ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണന്റെ തലയിൽ ഒരു പൊന്നു കിരീടമുണ്ട്. അതിനു മുകളിലായിട്ട് തെച്ചി, തുളസി, വെളുത്ത പൂക്കളെ കൊണ്ടുള്ള 3 തിരുമുടി മാലകളാണ് വെച്ചിട്ടുള്ളത്. കഴുത്തിലാണെങ്കിലോ താമരയും തുളസി തെച്ചിയും കൂടി ചേർത്തിട്ട് നല്ല സുന്ദരമായിട്ട് ഉണ്ടമാലകളുണ്ട്. ആ പുഷ്പ സൗന്ദര്യം എപ്പോഴും ആ ശ്രീലകത്തിനെ ഇങ്ങനെ സ്വർഗതുല്യാക്കുക ചെയ്യുക. ഇന്ന് ഉണ്ണിക്കണ്ണൻ തന്റെ കുഞ്ഞിക്കാലുകൾ ഇങ്ങനെ നീട്ടിയിരുന്ന് ഭക്തരാ തൃപ്പാദങ്ങൾ മുറുകെ പിടിച്ച ദുഃഖങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കാനാണ് ഇങ്ങനെ ഇരിക്കണതെന്ന് നമുക്ക് തോന്നും കാണുമ്പോൾ.
ആ ദിവ്യരൂപം കാണുമ്പോൾ ഓരോ നിമിഷവും ഹൃദയത്തിൽ നമുക്കിങ്ങനെ ശാന്തിയും ആനന്ദവും ഇങ്ങനെ നിറയും. Guruvayurappa ൻ്റെ ഈ ഒരു ഭാവമുണ്ടല്ലോ, ഒരു പൊന്നുണ്ണിക്കണ്ണൻ വെണ്ണക്കണ്ണനായിട്ടിരിക്കുന്ന ഈ ദർശനം ഉണ്ടല്ലോ, അതെല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓം ശ്രീ Guruvayurappaയ നമ. Krishna Guruvayurappa.